ഈ ഗവൺമെന്റിന് സ്ഥലമെടുക്കാൻ പറ്റിയത് എന്നതിന്റെ വ്യത്യാസം ഇതാണ്. ഇരുപതിനായിരം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയിലേക്ക് കോമ്പൻസേഷൻ ഒരു സെന്റ് ഭൂമിയുടെ വർദ്ധിച്ചു. അതിന് യു പി എ ഗവൺമെന്റിനോടാണ് കടപ്പെട്ടിരിക്കേണ്ടത് യഥാർത്ഥത്തിൽ. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് ഗവൺമെന്റ് സർവകക്ഷി യോഗം ചേർന്ന് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ റോഡ് പണിയണം എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവുണ്ട്. പിന്നെ പറയുന്നത് എന്താണ്? കേരള ഗവൺമെന്റ് ഞങ്ങൾ മാത്രം അയ്യായിരം കോടി രൂപ കൊടുത്തു സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പാർലമെന്റിൽ കിട്ടിയ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അതൊരു സ്കീമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന സ്കീമാണ് value capture value capture finance model. സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് സഹായിക്കാം സ്ഥലം ഏറ്റെടുക്കുന്നതിന്. അത് പാർലമെന്റിൽ കിട്ടിയ മറുപടിയിൽ several states have contributed towards the cost of land acquisition up to hundred percent, നൂറ് ശതമാനം വരെയുള്ള ഭൂമി ഹൈവേ പണിയാൻ ഏറ്റെടുത്തു കൊടുക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? ബീഹാർ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ, ഞാൻ എൻ്റെ കയ്യിൽ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. നൂറ് ശതമാനം വരെ ഭൂമി ഹൈവേ പണിയാൻ വേണ്ടി ഏറ്റുകൊടുത്ത ഏറ്റെടുത്തു കൊടുത്ത വിവിധ സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ ഇവിടെയാണ് ഈ അയ്യായിരം കോടി കൊടുത്തു എന്ന് പറയുന്നതിന്റെ ക്രെഡിറ്റ്. അതൊരു സ്കീമാണ്. ആ വാല്യൂ ക്യാപ്ചർ ഫിനാൻസ്, അതിൽ എഗ്രിമെന്റ് കേരള ഗവൺമെന്റ് വെച്ചിട്ടുണ്ടോ? എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇതാണ് കാര്യം. അതിപ്പോ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ. ഇനി അടുത്ത മഴയിൽ വീണ്ടും വിള്ളൽ വരും. അശാസ്ത്രീയമായ നിർമ്മിതികളാണ്. എന്താണ് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് അവകാശപ്പെട്ടിരുന്നത്? ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്, ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടേതാണ് ഈ റോഡ് എന്ന് അവകാശപ്പെട്ടവർ ഈ വിള്ളൽ വീണപ്പോൾ എവിടെ പോയി? ഇവരെ കാണാനില്ലല്ലോ, ഒരു അവകാശവാദം ഇല്ലല്ലോ. ഇപ്പൊ റീലെടുക്കുന്നത് വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് റീലെടുത്താൽ കുറെ കൂടെ നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയാണ്. എല്ലാവർക്കും അറിയാം. നാലായിരം പേജുള്ള പാരിസ്ഥിതിക പഠന റിപ്പോർട്ട് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. നാലായിരം പേജ് പാരിസ്ഥിതിക പഠനം നടത്തി, അതിന് അംഗീകാരം മേടിച്ചു. അംഗീകാരം കിട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം ഗ്ലോബൽ ടെൻഡർ ഇട്ടു. ആ ഗ്ലോബൽ ടെൻഡർ അംഗീകരിച്ച് പദ്ധതിയായി. തൊണ്ണൂറ് ശതമാനം സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു വിഴിഞ്ഞം പദ്ധതിയുടെ. എത്രയാണ്? അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി ചെലവാക്കി മുഴുവൻ പദ്ധതിയുടെ സ്ഥലം, വിഴിഞ്ഞം പദ്ധതിയുടെ സ്ഥലം മുഴുവൻ ഇട്ടു കൊടുത്തു. ആയിരം ദിവസത്തിനകം നിർമ്മാണ പ്രവർത്തനം തീർക്കാനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു. പണി തുടങ്ങി ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈകിച്ചു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദങ്ങൾ. രണ്ടും എട്ടുകാലി മമ്മൂഞ്ഞ രണ്ടിലും എല്ലാവർക്കും അറിയാം. ഹൈവേയുടെ കാര്യം, ഹൈവേയുടെ കാര്യം ഇട്ടിട്ട് ഓടി.
ഇപ്പൊ ഇട്ടിട്ട് ഓടി ഞങ്ങൾക്ക് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നിപ്പോ പറഞ്ഞു തുടങ്ങി. കാരണം ഇനിയും വീഴും. ഞാൻ ഒറ്റ ചോദ്യം, ഉമ്മൻചാണ്ടി സർക്കാർ പണിതൊരു പാലത്തിന്റെ ടാറിങ് പണി പൂർത്തിയാക്കിയത് പിണറായി സർക്കാരാണ്. പാലാരിവട്ടം പാലത്തിന്റെ ആ പാലം തകർന്നു വീണില്ല. ഒരു റിപ്പോർട്ടിൽ നിർമ്മാണത്തിന് ചില അപാകതകളുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ പറഞ്ഞു. എന്തായിരുന്നു ഭൂകമ്പം? ഇതുപോലെ തകർന്നു വീണ പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ്, അഴിമതിയാണ്. അന്നത്തെ മന്ത്രിയെ ആ പാലം പണിതതിന്റെ പേരിൽ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. ഇപ്പൊ ഇവർക്ക് പരാതിയൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ ഈ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ വീണ് നിർമ്മിതികൾ തകർന്നു വീഴുമ്പോഴും ഒരു പരാതിയും എൻ എച്ച് ഐയെ പറ്റിയും കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിയും സംസ്ഥാന സർക്കാരിന് ഇല്ല. മനസ്സിലായിക്കൊള്ളാം. ഒരു നിർമ്മാണത്തിൽ അപാകത ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു റിപ്പോർട്ടിന്റെ പുറത്താണ് വിജിലൻസ് കേസെടുത്തത് മന്ത്രിക്കെതിരായി. രാഷ്ട്രീയ പ്രചരണം സംസ്ഥാന വ്യാപകമായി നടത്തി ഇല്ലേ? എന്നിട്ടിപ്പോ ഇത് മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഈ ഗവൺമെന്റിന് ഒരു പരാതിയില്ല. പിന്നെ ഏത് കാര്യത്തിലാണ് ഇപ്പൊ കെ ഫോൺ ഇതിലെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി പത്തൊമ്പതിൽ അവസാനിപ്പിച്ച് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഫ്രീ ഇന്റർനെറ്റ് കണക്ഷൻ എത്ര പേർക്കാ കൊടുത്തതരെ, എത്ര കുടുംബങ്ങൾക്കാ കൊടുത്തതരെ ഇതുവരെ? ആറായിരം ചില്ലം കുടുംബങ്ങൾക്ക് മാത്രം ആകെ കൊടുത്തു ഇതുവരെ കണക്ഷൻ കൊടുത്തു. ഇരുപത് ലക്ഷം പത്തൊമ്പതിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ചായിരത്തി. പിന്നെ ഫ്രീ ഇന്റർനെറ്റാണ് ഇപ്പോൾ ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തത് മുഴുവൻ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ തന്നെ ബി എസ് എൻ എൽ നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടും, ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടും. ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കുക. ഇപ്പൊ സർക്കാർ എന്ത് ചെയ്യണത്? സർക്കാർ കെ ഫോണിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കും, എന്നിട്ട് സർക്കാർ ഓഫീസിലേക്ക് കണക്ഷൻ കൊടുക്കും. എന്നിട്ട് നിങ്ങൾ ബി എസ് എൻ എല്ലിൽ കാശ് കൊടുക്കാം, സർക്കാരിലേക്ക് കാശ് കൊടുക്കാൻ പറയും. സർക്കാർ ആ കാശ് ബി എസ് എൻ എൽ കൊടുക്കും. ഇത് നമുക്ക് നേരിട്ടെടുക്കാം ബി എസ് എൻ എല്ലിൽ നിന്ന് കണക്ഷൻ സർക്കാർ ഓഫീസുകൾക്കും സ്കൂളുകൾക്കും. ഇതാണ് കെ ഫോണിന്റെ കാര്യം. ഇതുപോലത്തെ ഓരോ പദ്ധതികളും ആരോഗ്യരംഗത്ത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം കോവിഡിന്റെ കാര്യത്തിലൊക്കെ അഭിമാനിക്കുന്നുണ്ട്. കോവിഡിൽ കേരളം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ച സംസ്ഥാനമാണ്. യഥാർത്ഥത്തിലുണ്ടായ മരണം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. ആ സമയത്ത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ പർച്ചേസ് നടത്തി കോടികളുടെ അഴിമതി നടത്തി. സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വന്ന കോടികളുടെ അഴിമതി ആ സമയത്ത് വരും. ഇപ്പൊ കേരളത്തിലെ ആരോഗ്യരംഗം എന്താ? കേരളത്തിലില്ലാത്ത പകർച്ചവ്യാധികളൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് മോശമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി രണ്ടായിരം കോടിയോളം രൂപ സർക്കാർ കൊടുക്കാറുണ്ട്. കാസ്പിന്റെ കാർഡ് പല സ്ഥലത്തും എടുക്കുന്നില്ല. കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി ശ്രുതി തരംഗം ഇല്ലാതായി. സൗജന്യ ശസ്ത്രക്രിയാ പദ്ധതി ഹൃദ്യം പദ്ധതി ഇല്ലാതായി.